ഇപ്പോൾ കേരളത്തിലെ മിന്നും താരം റാപ്പർ വേടനാണ്. വേടന്റെ സംഗീതത്തിനും ആശയങ്ങൾക്കുമെല്ലാം ഇഷ്ടക്കാർ കൂടി വരികയാണ്. കേസും അറസ്റ്റുമായി ഒതുങ്ങിക്കൂടിയിരുന്ന വേടന്റെ പ്രശസ്തി ഇപ്പോൾ യുവഹൃദയങ്ങൾക്ക് പുറമെ എല്ലാവരിലും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ വേടന്റെ മോണലോവ എന്ന റാപ്പും സൂപ്പർ ഹിറ്റാണ്. പസഫിക് സമുദ്രത്തിലെ സജീവമായ എന്നാൽ അത്ര അപകടകാരിയല്ലാത്ത ഒരു സജീവ അഗ്നിപർവ്വതമാണ് മോണലോവ. തന്റെ കാമുകിയെ മോണലോവയുമായി ഉപമിച്ചാണ് വേടന്റെ വരികൾ. തന്റെ പ്രണയിനിക്ക് വേണ്ടിയുള്ള വേടന്റെ പ്രണയസമ്മാനമായിട്ടാണ് ഈ റാപ്പ് ഇറക്കിയിരിക്കുന്നത്. പാട്ട് ഹിറ്റായതോടെ വേടന്റെ പ്രണയിനിക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു സൈബർ ലോകം. നവമി ലതയെന്ന എഴുത്തുകാരിയായ പെൺകുട്ടി കൂടിയാണ് വേടന്റെ കാമുകിയെന്ന് സൈബർ ലോകം തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇവർ ഒരുമിച്ചുള്ള ചിത്രങ്ങളെല്ലാം തന്നെ ഇതിനോടകം പുറത്തു വരികയും ചെയ്തിരുന്നു. കുപ്പത്തൊട്ടിയിൽ നിന്നും മാണിക്യത്തെ കണ്ടെത്തിയവൾ, തന്റെ ഉറക്കം കെടുത്തിയവൾ, എണ്ണക്കറുമ്പി എന്നൊക്കെയായിരുന്നു വേടൻ ഇവളെ വിശേഷിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വേടന്റെ സുന്ദരി കറുപ്പ് നിറമുള്ള ഏതെങ്കിലും നാടൻ സുന്ദരിയായിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. നവമി ലതയെ കണ്ടെത്തിയതോടെ ഈ സങ്കല്പങ്ങളെല്ലാം മാറിമറിഞ്ഞിരിക്കുകയാണ്. ഇതോടെയാണ് ചില വേറിട്ട അഭിപ്രായങ്ങളും വേടനെതിരായി വന്നിരിക്കുന്നത്. കറുപ്പിനെ ഇഷ്ടപ്പെടുന്നവൻ എന്തുകൊണ്ട് കറുത്ത പെൺകുട്ടിയെ പ്രണയിച്ചില്ല? അല്ലെങ്കിലും അങ്ങനെയാ, കറുത്തവന് എണ്ണക്കറുമ്പിയെ വേണ്ട. ഒരുപാട് കറുമ്പന്മാർ വെളുപ്പ് തേടി പോയിട്ടില്ലേ? വാക്കൊന്ന് പ്രവൃത്തി മറ്റൊന്ന്, ഇങ്ങനെ പോകുന്നു ആ കമൻറ്റുകൾ. എന്നാൽ വേടൻ പറഞ്ഞത് കറുപ്പിനോട് വേർതിരിവ് വേണ്ടെന്നും എല്ലാ നിറങ്ങളും ഒരുപോലെയാണ് എന്നുമാണ്. വെളുത്ത പെൺകുട്ടിയോട് പ്രണയം തോന്നിയാൽ വേണ്ട, ഞാൻ കറുത്തവളെ പ്രണയിക്കുകയുള്ളൂ എന്ന് പറയാൻ ആകുമോ? വേടൻ പറഞ്ഞതിന് പിന്നിലുള്ള രാഷ്ട്രീയം നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയണം, അത്രമാത്രം.